നമസ്തേ നമസ്തേ നമസ്തേ. എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ചൊവ്വാഴ്ച അമ്പലത്തിലൊക്കെ പോയോ? സുഖമായിരിക്കുന്നോ? വീട്ടിലെ ചേട്ടനൊക്കെ എന്ന് പറയുന്നു സുഖമായിരിക്കുന്നോ? പിള്ളേരൊക്കെ എന്ന് പറയുന്നു? പിള്ളേരെ കുറിച്ചൊന്നും ഇപ്പോൾ ഒന്നും പറയുന്നത് കേൾക്കാറില്ലല്ലോ. അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എന്ത് ചെയ്യുന്നു ഇപ്പോൾ? പിന്നെ കാലുവേദന കൈവേദനയൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇല്ലേ, ആദ്യം അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് കാര്യത്തിലേക്ക് ഇല്ലേ വരാം. അതൊരു കാര്യമുണ്ട്, നേരം കാലം ആഹാരം കഴിക്കില്ല, നേരം കാലം മരുന്ന് ഉപയോഗിക്കില്ല, പിന്നെ ഇതൊക്കെ എങ്ങനെ ശരിയാവും അമ്മേ? ഇല്ലേ, അതൊക്കെ നേരം കാലം ചെയ്താലല്ലേ ഇതൊക്കെ മാറുള്ളൂ. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി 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 അനന്തശായി ദേവൻ അവതാരമായി. അവതാരങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്നോ? അവതാരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ദശാവതാരങ്ങളുണ്ട്, അസംഖ്യം അവതാരങ്ങളുണ്ട്. അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവതാരങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുണ്ട്. അവതാരങ്ങളുണ്ട്, അംശ അവതാരങ്ങളുണ്ട്, ആവേശ അവതാരങ്ങളുണ്ട്, ഇല്ലേ? അംശം, ആവേശം, പൂർണ്ണ അവതാരം എന്ന് പറയുന്ന അവതാരങ്ങളുണ്ട്, ഇല്ലേ? ആ പൂർണ്ണശക്തി ഉള്ളതാണ് അവതാരം, താൽക്കാലിക ശക്തി ഉള്ളത് ആവേശം. അങ്ങനെ പല ഈശ്വരന്മാരും ഈ താൽക്കാലിക ശക്തിക്ക് വേണ്ടി ആവേശാവതാരം കൊണ്ടിട്ടുണ്ട്. ആവേശാവതാരം എന്ന് നമ്മൾ പറയും. പിന്നെയുള്ളത് അംശം കൊണ്ട് ജനിക്കുന്നത് അംശാവതാരം. ഇതൊക്കെ മഹാവിഷ്ണുവിന് അസംഖ്യം അവതാരമുണ്ട്. മഹർഷിമാരും മനുക്കളും ദേവന്മാരും മനുപുത്രന്മാരും വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളാണ്. പൂർണ്ണാവതാരങ്ങൾ 10. അതിൽ പൂർണ്ണാവതാരങ്ങൾ 10 എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നമുക്കറിയാം ഇല്ലേ? മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമ രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന എന്ന് പറയുന്ന ദശാവതാരം. ഈ ചില ഗ്രന്ഥങ്ങളിലെന്നല്ല, ചിലയിടത്ത് ഞാൻ പൊതുവെ കണ്ടുവരുന്നത് ബലരാമനെ അവതാരമായിട്ട് കൂട്ടിയിട്ടില്ല, അംശാവതാരമായിട്ട് കൂട്ടിയിട്ടില്ല. അതിന് പകരം ബുദ്ധനെയാണ് കൂട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ഇപ്പം ഇത് പറയാൻ കാരണം ആർക്ക് പറയാം, ഞാനിപ്പോൾ ഇത് പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ രാംലല്ല പ്രതിഷ്ഠയിൽ ആ ഭഗവാന്റെ പ്രഭയുടെ ചുറ്റും അവതാരങ്ങളെ കൊത്തിയിട്ടുള്ളതിനകത്ത് നമ്മൾ രാമോ രാമ രാമച്ച എന്ന് പറയുന്ന അകത്ത് അവിടെ ബുദ്ധനാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ആരായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് അവതാരങ്ങളെന്ന് പറയുന്നത്. ഇങ്ങനെ അവതാരങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവതാരത്തിന് ഒരു കാരണമുണ്ടായിരുന്നു. അവതാരം എന്തിന് അവതാരങ്ങൾ ഉണ്ടായി എന്ന് പറയണോ, അതോ ദശാവതാരങ്ങളിൽ ആദ്യത്തെ മത്സ്യാവതാരം എന്തിനാണെന്ന് പറയണോ?
അവതാര കാരണം പറയണം. ശരി, അവതാര കാരണം നമ്മുടെ ഈ ദശാവതാരങ്ങളെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അവതാരങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ അവതാരത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹാവിഷ്ണുവിന് ലോകത്തിൽ അനേകം അനേകം അവതാരങ്ങളുണ്ട്. അമ്മയ്ക്ക് അറിയാമെന്നുള്ള അവതാരങ്ങളുടെ പേരുകൾ പറയൂ മഹാവിഷ്ണുവിൻ്റെ, ഇല്ലേ? ഭൃഗു മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഈ അനേകം അവതാരങ്ങൾ എടുക്കേണ്ടി വന്നത് ഈ മഹാവിഷ്ണുവിന്, ഇല്ലേ? മഹാവിഷ്ണുവിനോട് പണി കൊടുത്തതാ ഭൃഗു മഹർഷി. പറഞ്ഞു, നീ ചെന്ന് ഒന്നല്ല ഇഷ്ടം പോലെ അനേകം അനേകം അവതാരങ്ങളെ നീ സ്വീകരിക്കണമെന്ന് ആര് പണി കൊടുത്തു? ഭൃഗു മഹർഷി കൊടുത്ത പണി കൊണ്ടാണ് മഹാവിഷ്ണുവിന് ഇങ്ങനെ അവതാരങ്ങളെ എടുക്കേണ്ടി വന്നത്. ശ്രീമദ് ദേവി ഭാഗവതത്തിനകത്ത് ഇങ്ങനെ ഒരു കഥ പരാമർശിച്ചു കാണുന്നുണ്ട്. അതായത് കശ്യപന് പണ്ട് കശിപു എന്നു പേരായ ഒരു പുത്രനുണ്ടായിരുന്നു. കശ്യപ മഹർഷിക്ക് പുത്രന്റെ പേരെന്തായിരുന്നു? കശിപു. കശാപ്പു അല്ല അമ്മേ, കശിപു. കാന്ന് പറഞ്ഞാൽ കൂന്ന് കേൾക്കും. ഷോ, ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല. ഞാൻ ഒരാളെ കുറിച്ചാണ് കേട്ടോ പറയുന്നമ്മേ. ഷോ, സാരമില്ല സാരമില്ല, 88 വയസ്സല്ലേ അയാൾ, ഇത്രയൊക്കെ കിട്ടുന്നത് തന്നെ മഹാഭാഗ്യം. അമ്മ എഴുതിക്കോ. കശിപു ഇല്ലേ? കശിപു എന്ന് പേരായ ഒരു പുത്രനുണ്ടായിരുന്നു. മഹാപരാക്രമിയായിരുന്ന കശിപു ദേവന്മാരുടെ ഒരു ശത്രുവായി രാജ്യം പരിപാലിച്ചു വന്നു. ദേവന്മാരുടെ ഒരു ശത്രുവായിട്ട് ഇല്ലേ രാജ്യം പരിപാലിച്ചു വന്നു. അക്കാലത്ത് ദേവന്മാരും അസുരന്മാരും ചകട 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 ഭയങ്കര അടി, അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അങ്ങനെ ആ യുദ്ധത്തിൽ കശിപു വധിക്കപ്പെട്ടു. അതിനുശേഷം കശിപുവിൻ്റെ പുത്രനായ പ്രഹ്ലാദൻ, ഈ പ്രഹ്ലാദനെ നമുക്കറിയാം, ഭക്തപ്രഹ്ലാദൻ ഇല്ലേ? പ്രഹ്ലാദൻ വന്നു രാജാവായി. പ്രഹ്ലാദനും ഇത് തന്നെ പത്തല് കുത്തിയ കുമ്പളം മുളയ്ക്കൂ. ഈ കശിപുവിൻ്റെ മോൻ പ്രഹ്ലാദൻ ഇല്ലേ? ഈ കശിപുവിൻ്റെ മോൻ കശിപുവിനെ ഈശ്വരന്മാരെ കണ്ടുകൂടാ, നാമം ജപിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അലർജിയാണ്. അപ്പൊ പ്രഹ്ലാദൻ വന്നപ്പോഴും പ്രഹ്ലാദനും ദേവവിരോധിയായിട്ട് വന്നു. പ്രഹ്ലാദനും ദേവവിരോധി. അധികം താമസിയാതെ പ്രഹ്ലാദനും ഇന്ദ്രനും തമ്മിൽ അടുത്ത അടിയായി. അടുത്ത യുദ്ധം ആരംഭിച്ചു. 100 വർഷക്കാലം ഭയങ്കരമായ യുദ്ധം നടത്തിയതിനു ശേഷം പ്രഹ്ലാദൻ പരാജിതനായി. ശോകമുഖനായ അദ്ദേഹം വിരോചനപുത്രനായ ബലിയെ രാജാവായി വാഴിച്ച് ഗന്ധമാദനത്തിൽ പോയി തപസ് ചെയ്തു. അവിടെയാണ് ബലിയെ വാഴിച്ചു. വിരോചനന്റെ പുത്രനായ മഹാബലിയെ ഇവിടെ എന്തായിട്ട് വാഴിച്ചിട്ടാണ്, അസുരന്മാരുടെ രാജാവായിട്ട് വാഴിച്ചിട്ടാണ് ആരെ? പ്രഹ്ലാദൻ പോയത്. എന്നിട്ട് പ്രഹ്ലാദൻ ഗന്ധമാദനത്തിൽ തപസ് ചെയ്തു. കൊള്ളാം, ചെന്നങ്ങ് തപസ് ചെയ്ത് അങ്ങ് ഇരുന്നാൽ മതിയല്ലോ, ഇവിടെ എല്ലാം മഹാബലിയുടെ തലയിലും വെച്ച് കൊടുത്തു. എന്നിട്ട് ബലിയും ഇന്ദ്രനുമായി യുദ്ധമുണ്ടായി. അടുത്ത അടി, അപ്പൂപ്പൻ അടിച്ചു, കശിപുവായിട്ട് അടി, മോൻ പ്രഹ്ലാദനുമായിട്ട് അടി, പ്രഹ്ലാദന്റെ പിൻഗാമിയായിട്ട് വന്ന ബലിയുമായിട്ട് അടി ഇന്ദ്രന്. ഓ, ഈ അടിയെല്ലാം കൊണ്ട് ഇന്ദ്രൻ എവിടെ വച്ചോ എന്തോ ഈശ്വര. അപ്പോൾ യുദ്ധം മഹാവിഷ്ണുവിനെ, അപ്പോൾ എന്താണെങ്കിലും ബലി തപസ് ചെയ്തു. ബലിയും ഇന്ദ്രനുമായി യുദ്ധത്തിൽ മഹാവിഷ്ണു ഇന്ദ്രനെ സഹായിച്ചു. മഹാവിഷ്ണു നോക്കുമ്പോൾ ഈ പാവം ഇന്ദ്രൻ എന്നും അടി കൊള്ളുന്ന അല്ലാതെ ഒന്നും കാര്യം നടക്കുന്നില്ല. മഹാവിഷ്ണു ഇന്ദ്രനെ സഹായിച്ചു. തെറ്റു പറയാൻ പറ്റുമോ? ഇല്ലേ?
ഇന്ദ്രനെ സഹായിച്ചു. അസുരന്മാർ നിശേഷം തോറ്റ് ഗുരുവായ ശുക്രാചാര്യരെ അഭയം പ്രാപിച്ചു. ശുക്രൻ മന്ത്രൌഷധങ്ങളാൽ രക്ഷിച്ചു. അവിടെയാണ് ഈ ഗുരു എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ പ്രാധാന്യം. ഈ അസുരന്മാരെന്ത് ചെയ്തു? അസുരന്മാര് തോറ്റല്ലോ, മഹാവിഷ്ണു സഹായിച്ചു, അസുരന്മാര് തോറ്റു. ഇവരെല്ലാരും കൂടി ചെന്ന് ഗുരുവായ ശുക്രാചാര്യരുടെ അടുത്ത് ചെന്നു. ശുക്രാചാര്യർ എന്ത് ചെയ്തു? എല്ലാത്തിനും ഓരോ വാക്സിനേഷൻ, റീവാമ്പിംഗ് വാക്സിനേഷൻ, പുനർജന്മത്തിനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് എല്ലാത്തിനെയും ജീവിപ്പിച്ചു. ദേവന്മാരെ ജയിക്കുന്നതിന് ശുക്രൻ അസുരന്മാരെ സഹായിക്കാമെന്ന് ഏറ്റു. ശുക്രാചാര്യർ പറഞ്ഞു, ആഹാ, നിനക്കൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചു ആ ദേവേന്ദ്രൻ, ഇല്ലേ? ആഹാ, മാത്രമല്ല മഹാവിഷ്ണുവിന്റെ കൂട്ട അസുര ഗുരുവായ ശുക്രാചാര്യരായ ഞാൻ നിങ്ങളെ സഹായിച്ചു കൊള്ളാമെന്ന് ആര് പറഞ്ഞു? ശുക്രാചാര്യര്. ആരെടുത്ത് പറഞ്ഞു? തോറ്റ് തുന്നമ്പാടി വന്ന, ഇല്ലേ? അത് തന്നെ, കാവിലെ പാട്ട് മത്സരത്തിന് തോറ്റ് തുന്നമ്പാടി വന്ന ഈ അസുരന്മാരടുത്ത് പറഞ്ഞു. ശുക്രൻ അസുരന്മാരെ ഒരു സ്ഥലത്താക്കിയിട്ട് കൂടുതൽ മന്ത്രശക്തി ആർജിക്കുവാൻ കൈലാസത്തിൽ പോയി. ശുക്രാചാര്യർ പറഞ്ഞു, ഡാ ഞാനേ കൈലാസത്തിൽ പോവുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവന്മാരെന്ന് പറഞ്ഞ നിസ്സാരക്കാരൊന്നുമല്ല. നിന്നെ പോലെ ഇങ്ങനെ 24 മണിക്കൂറും ആഹാരം കഴിച്ചുകൊണ്ടിരുന്നു മാത്രം കാര്യമില്ല. ഞാൻ കൈലാസത്തിൽ ചെന്ന് കുറച്ച് തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. ശിവന്റെ താൻ തിരിച്ചു വരുന്നത് വരെ വിശ്വാസത്തോടു കൂടി ഇരിക്കണമെന്ന് പറഞ്ഞ് ആണ് അസുരരെ ഉപദേശിച്ചിട്ടാണ് ശുക്രൻ പോയത്. അതിനുശേഷം ദൈത്യനെങ്കിലും ദേവന്മാർക്ക് വിശ്വസ്തനായിരുന്ന പ്രഹ്ലാദനെ അവൻ ദേവന്മാരുടെ അടുത്തേക്ക് തൽക്കാല സന്ധിക്ക് വേണ്ടി പറഞ്ഞയക്കുന്നു. ഇത് ഒരു വശത്ത് കഥ നടക്കുമ്പോൾ പഴയ പ്രഹ്ലാദനുണ്ടല്ലോ, അത് തന്നെ ഈ പ്രഹ്ലാദനെ ദേവന്മാരുമായിട്ടൊരു സന്ധിക്ക് പറഞ്ഞയക്കുന്നു. പ്രഹ്ലാദൻ ദേവസന്നിധിയിൽ ചെന്ന് പറഞ്ഞു, ദേവന്മാരെ, യുദ്ധത്തിൽ എനിക്ക് തീരെ ആഗ്രഹമില്ല. എനിക്കെന്നല്ല, ഞങ്ങളുടെ കുടുംബക്കാർക്ക് ഒട്ടും ആഗ്രഹമില്ല, അസുരന്മാർക്ക് ഒട്ടും ആഗ്രഹമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് മത്സരത്തിന് തോറ്റ് തുന്നമ്പാടിയാണല്ലോ വന്നിരിക്കുന്നത്. ഇപ്പൊ ശുക്രാചാര്യരുടെ ഒരു ഗ്യാരണ്ടിയിലാണ് പോയേക്കുന്നത്. ഇനി ഗ്യാരണ്ടി കൊടുത്ത ഗുരു അവിടെ പോയി, ഗുരു കൈലാസ തപസ്സിന് പോയേ ഉള്ളൂ. എന്ന് നേരം വെളുക്കുമോ എന്തോ, തപസ്സിന് പോയി തിരിച്ചു വന്ന് ഇവരെയൊക്കെ ഇനി ജയിപ്പിക്കാൻ. അതിൻ്റെ ഇടയിലാണ് പ്രഹ്ലാദനുമായി ഒരു സന്ധ്യ സംഭാഷണം. പ്രഹ്ലാദൻ ചെന്ന് ദേവന്മാരുടെ അടുത്ത് പറഞ്ഞു, അയ്യോ, എനിക്കോ എൻ്റെ കുടുംബക്കാർക്കോ നിങ്ങളുമായിട്ട് അവരുമായിട്ട് ഒരു വിഷയവും ഇല്ല. യുദ്ധം അധർമ്മമായ പ്രവൃത്തിയാണ്. മാത്രമല്ല, ദാ നോക്കൂ, ഞാൻ ദാ ജടാമകുടധാരിയായിട്ട് ജടയും കിരീടവും ഒക്കെ മകുടവും ഒക്കെ ധരിച്ച്, സോറി മകുടമല്ല, ജടയും വൽക്കലവും ഒക്കെ ധരിച്ച് ഞാൻ തപസ്സിന് പോവുകയുമാണ്. അതിനാൽ നിങ്ങളെ ഞങ്ങളെ മേലാൽ ഒരു ഉപദ്രവവും ഉണ്ടാക്കുന്നതല്ല, അതുപോലെ നിങ്ങളും ഞങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. സത്യത്തിൽ അമ്മുമ്മയാണ്, ഞങ്ങളാരും വന്ന് നിങ്ങളെ ഉപദ്രവിക്കില്ല, അസുരന്മാർ വന്ന് ദേവന്മാരെ ഉപദ്രവിക്കില്ല, അതുപോലെ നിങ്ങളാരും വന്ന് ഞങ്ങളെ ഉപദ്രവിക്കരുത്. ദേവന്മാരെ പ്രഹ്ലാദനെ വിശ്വസിച്ചു. ദേവന്മാർ പറഞ്ഞു, ആ പ്രഹ്ലാദനല്ലേ പറയുന്നേ, ശരി വിശ്വസിക്കാം. അസുരന്മാർ കശ്യപന്റെ ആശ്രമത്തിൽ താപസവേഷധാരികളായി ഗുരുവിന്റെ വരവും കാത്തിരുന്നു. കശ്യപന്റെ ആശ്രമത്തിൽ ഈ സമയത്ത് ഈ അസുരന്മാർ, ഈ പറഞ്ഞ ഈ വാക്കിന് വ്യവസ്ഥയില്ലാത്തവന്മാരാണല്ലോ അസുരന്മാര്, ദേവന്മാരുമായിട്ട് സന്ധി ഉണ്ടാക്കി എല്ലാം തീർത്തിട്ട് ഈ കള്ള അസുരന്മാർ എന്ത് ചെയ്തു? അത് തന്നെ ഇതെല്ലാം കൂടി ചെന്ന് അപ്പൂപ്പന്റെ കശ്യപന്റെ ആശ്രമത്തിൽ ചെന്ന്, കശിപുവിന്റെ ആശ്രമത്തിൽ ചെന്ന് ഫാൻസി ഡ്രസ്സ് നടത്തി കപട താപസന്മാരായി ജീവിക്കുകയാണ്. താപസന്മാരെ ആരും അങ്ങനെ ഉപദ്രവിക്കില്ലല്ലോ, ജീവിച്ചു. ശുക്രൻ കൈലാസത്തിലെത്തി പരമശിവനെ നമസ്കരിച്ച് കുശല പ്രശ്നങ്ങൾക്ക് ശേഷം ദേവന്മാരെ തോൽപ്പിക്കാനും ദേവഗുരുവായ ബൃഹസ്പതിക്ക് അജ്ഞാതവുമായ ഈ സമയത്ത് ഗുരുവായ ശുക്രാചാര്യർ കൈലാസത്തിൽ ചെന്ന് മഹാദേവനെ കണ്ട് കിണി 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 മണിയടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ, ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിക്ക് അറിയാത്ത ഒരു തന്ത്രം എനിക്ക് പറഞ്ഞു തരണം, ഒരു തുറുപ്പ് ഗുലാൻ, ഒരു ട്രംപ് കാർഡ് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ശിവൻ ഒന്ന് കുഴങ്ങി. ശുക്രന്മാരെയും ഉപേക്ഷിക്കാൻ നിവർത്തിയില്ല, ദേവന്മാരെയും ഉപേക്ഷിക്കാൻ നിവർത്തിയില്ല. ഒടുവിൽ ശിവൻ ശുക്രമഹർഷിയോട് ഇങ്ങനെ പറഞ്ഞു, ശുക്രമഹർഷേ, അങ്ങ് ഒരു വ്രതം അനുഷ്ഠിക്കണം. ശിവൻ മഹാദേവൻ പറഞ്ഞു, മഹാദേവന് രണ്ടും കച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, അസുരന്മാരെ ഒട്ട് പിണക്കാനും വയ്യ. കാരണം എന്ന് പറഞ്ഞാൽ അസുര ഗുരുവാണ് വന്നിരിക്കുന്നത് കൈലാസത്തിൽ, ചില്ലറ ദൂരമാണോ അങ്ങ് നടന്നു കയറിയത്, പിണക്കാനും വയ്യ. ഇത് നോക്കുമ്പോഴേക്കും തൻ്റെ വംശത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന കാര്യമാണ് ചോദിച്ചേക്കുന്നത്. ബൃഹസ്പതിക്ക് അറിയാത്തൊരു മന്ത്രം. ശിവൻ പറഞ്ഞു, അങ്ങൊരു വ്രതം അനുഷ്ഠിക്കണം. 1000 സംവത്സരം തലകീഴായി നിന്ന് ധൂമപാനം ചെയ്താൽ അങ്ങേക്ക് ഇഷ്ടസിദ്ധിക്കുള്ള മന്ത്രം ലഭ്യമാകും. ശിവഭഗവാൻ ഇത്തിരി കടത്തി അങ്ങോട്ടേക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തു. ആർക്ക് പറഞ്ഞു കൊടുത്തു? അസുരഗുരുവായ ശുക്രാചാര്യര്. അങ്ങ് ഒരു സംവത്സരം തലകീഴായി നിന്ന് ധൂമ്രപാനം, smoking is injurious to health, ഇല്ലേ, ചെയ്യണം. ഓ, ശിവഭഗവാന്റെ ഒരു ബുദ്ധി! ഭഗവാനെ, വല്ല ഈ പുകവലി കൊണ്ട് വല്ല ക്യാൻസർ വരുമോ എന്തോ, ഇല്ലേ? പരമശിവൻ ഈ കഠിനവ്രതത്തെ ഇങ്ങനെ ഉപദേശിച്ച് ശുക്രനെ ചെയ്യാൻ സാധ്യമല്ലെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ്. പരമശിവൻ വിചാരിച്ചു ഇത്തിരി കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യത്തില്ലല്ലോ, അപ്പൊ പിന്നെ വരം കൊടുക്കേണ്ടി വരത്തില്ല. എന്താണെങ്കിലും ശുക്രാചാര്യർ ഇത് കേട്ടത് തന്നെ സൗകര്യമെന്ന് പറഞ്ഞ് ശുക്രാചാര്യർ എന്ത് ചെയ്തു? ആ വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. ദേവന്മാർക്ക് കാര്യം മനസ്സിലായി. ദേവന്മാർക്ക് എന്ത് ചെയ്തു? ദേവന്മാർക്ക് കാര്യം മനസ്സിലാവുകയും അസുരന്മാരുടെ വഞ്ചനയും ശുക്രന്മാരുടെ കൗടില്യവും അറിഞ്ഞ് ദേവന്മാർ അത്ഭുതപരതന്ത്രരും ഭീരുക്കളുമായി തീർന്ന് കൂടിയാലോചന തുടങ്ങി. ദേവന്മാർ എന്ത് ചെയ്തു? കൂടിയാലോചന തുടങ്ങി. ദേവന്മാർ കൂടിയാലോചന തുടങ്ങി. ഒടുവിൽ യുദ്ധം ചെയ്യണമെന്ന് തന്നെ തീരുമാനിച്ച് അവർ അസുരരോട് എതിരിട്ടു. ദൈത്യന്മാർ വിഷമിച്ചു. നേരിട്ട് യുദ്ധം ചെയ്യാൻ അവർക്ക് ശക്തിയില്ലാത്തതിനാൽ എല്ലാവരും കൂടി ശുക്രന്റെ അമ്മയായ കാവ്യാമാതാവിനെ, കാവ്യാമാധവനല്ല, കാവ്യാമാതാവിനെ ചെന്ന് ശുക്രന്റെ അമ്മയായ നോക്കിയപ്പോൾ ശുക്രാചാര്യർ തപസ് തുടങ്ങി. ദേവന്മാര് പേടിച്ചു പോയി, എൻ്റെ അമ്മ ഇതിപ്പോ എടുത്താ പൊങ്ങാത്തത്ര സാധനം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമല്ലോ, പിന്നെ എന്തോ ചെയ്യും, ഇല്ലേ? ചെന്ന് ശുക്രന്റെ അമ്മയായ കാവ്യമാതാവിനെ ചെന്ന് പ്രീതിപ്പെടുത്തി അഭയം പ്രാപിച്ചു. ദേവന്മാർ അവരെ പിന്തുടർന്നു. മഹാവിഷ്ണു ദേവന്മാരെ നയിച്ചു. കാവ്യമാതാവ് മഹാവിഷ്ണുവിനെയും ഇന്ദ്രനെയും യോഗശക്തി കൊണ്ട് സ്തംഭിപ്പിച്ചു. കാവ്യ മാതാവ് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശുക്രാചാര്യരുടെ അമ്മ കാവ്യ, ഓ അന്നത്തെ കാലത്ത് കാവ്യ എന്നൊക്കെ പേരിട്ടേക്കുന്നു ഇല്ലേ? ശുക്രാചാര്യരുടെ അമ്മയായ കാവ്യ മഹാവിഷ്ണുവിനെയും ഇന്ദ്രനെയും സ്തംഭിപ്പിച്ചു. സ്റ്റാച്യു ഇല്ലേ? പണ്ട് നമ്മൾ കളിക്കുന്ന ഒരു ഇതാണല്ലോ, എന്താ scissor stone, paper cut scissor stone എന്നോ അങ്ങനെ എന്തോ ഒരു സാധനം മറന്നുപോയി. സ്തംഭിപ്പിച്ചു. ഉടനെ മഹാവിഷ്ണു സുദർശനത്തെ ധ്യാനിക്കുകയും സുദർശനം കാവ്യയുടെ കണ്ടത്തെ, ശുക്രന്റെ അമ്മയുടെ കണ്ടത്തെ മുറിച്ചു കളയുകയും ചെയ്തു. വിഷ്ണു സ്ത്രീവധം ചെയ്തത് കണ്ട് ഭൃഗു മഹർഷിക്ക് കഠിനമായ കോപം വന്നു. അദ്ദേഹം വിഷ്ണു ഭഗവാനെ ശപിച്ചു. അപ്പോ ശരിക്കു പറഞ്ഞാൽ ശുക്രാചാര്യരുടെ അമ്മയായ കാവ്യയെ വിഷ്ണു ഭഗവാൻ സുദർശനം കൊണ്ട് വധിച്ചത് കൊണ്ടാണ് ഭൃഗു മഹർഷി ശപിച്ചത്. ഭൃഗു മഹർഷി നോക്കിയപ്പോഴേക്കും സ്ത്രീവധം, ഈ സ്ത്രീവധം എന്നല്ല, ഏത് വധവും ഹീനമാണ്. സ്ത്രീവധം ചെയ്ത മഹാവിഷ്ണുവിനെ ഭൃഗു മഹർഷി ശപിച്ചു. ദേവി ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിനെ ഇങ്ങനെ കാണുന്നു. ദുർബുദ്ധി നീ കൃഷ്ണസർപ്പം പോലുള്ളോൻ ചതിയൻ സദാ നിന്നെ സാത്വികനെന്നോതും മുനിമാർ മൂഢർതാനടോ ദുഷ്ടൻ നീ താമസൻ തന്നെ പ്രത്യക്ഷപ്പെട്ടു കേശവ. എൻ ശാപത്താൽ നിനക്കുണ്ടാം അവതാരങ്ങൾ ഭൂമിയിൽ പ്രായേണ ഗർഭദുഃഖം തേ പാപത്താൽ സംഭവിച്ചിടും എന്ന് പറഞ്ഞ് ചതുർത്ഥ സ്കന്ധത്തിനകത്ത് ഇങ്ങനെ കാവ്യ, ശുക്രാചാര്യരുടെ അമ്മയായ കാവ്യ വിഷ്ണു ഭഗവാന്റെ സുദർശനത്താൽ കൊല്ലപ്പെട്ടതറിഞ്ഞ് ഭൃഗുമഹർഷി മഹാവിഷ്ണുവിനെ നീ അനേകം സംവത്സരങ്ങൾ അവതാരങ്ങളായി എടുക്കട്ടെ എന്ന് ശപിക്കും. ഇങ്ങനെ വിഷ്ണുവിനെ ശപിച്ച ശേഷം ഭൃഗുമഹർഷി കമണ്ഡലത്തിൽ നിന്ന് അല്പം ജലമെടുത്ത് ശുക്രാചാര്യരുടെ അമ്മയുടെ മുഖത്ത് തളിച്ചു. അവർ നിദ്രയിൽ നിന്നതുപോലെ എഴുന്നേറ്റു. വിഷ്ണുവിന് ശാപം കിട്ടിയത് മാത്രം മിച്ചം. കാവ്യ നോക്കുമ്പോഴേക്കും കാവ്യ മാതാവ് എഴുന്നേറ്റ് വരികയും ചെയ്തു. വിഷ്ണു ഭഗവാന് എന്തും ചെയ്തു. വിഷ്ണു ഭഗവാന് അതാ ശാപവും കിട്ടി, ഭൃഗു മഹർഷിയുടെ ശാപവും കിട്ടി. ഇങ്ങനെയാണ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരുന്നത്? വിഷ്ണു ഭഗവാൻ പലവിധ അവതാരങ്ങളെ സ്വീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെ അവതാരങ്ങൾ സ്വീകരിച്ച് അപ്പോൾ ഭൃഗു മഹർഷി, കാവ്യാമാതാവ്, ശുക്രാചാര്യർ, അസുരന്മാരുമായുള്ള യുദ്ധം, പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ കശിപുവിൽ നിന്ന് ഇല്ലേ, അത് തന്നെയാണ് കശിപുവിൽ നിന്ന് പ്രഹ്ലാദൻ, പ്രഹ്ലാദനിൽ നിന്ന് ബലി, ഇങ്ങനെ രാജഭരണം ഇങ്ങനെ കൈമാറി വന്ന ആ ഒരു പരമ്പരയെ നമ്മൾ ഓർമ്മിക്കണം.
കൈലാസത്തിൽ മഹാദേവന്റെ വരം വാങ്ങാൻ പോയ ശുക്രാചാര്യരെ ഓർമ്മിക്കണം. ശുക്രാചാര്യരുടെ അമ്മയെ മഹാവിഷ്ണുവും ഇന്ദ്രനും കൂടി ചെന്ന് കാണാൻ പോയത് ഓർമ്മിക്കണം. എന്താണെങ്കിലും അവരെ സ്തംഭിപ്പിച്ചു കളഞ്ഞു. കാവ്യ സ്തംഭിപ്പിച്ചു, ദേവി സ്തംഭിപ്പിച്ചു കളഞ്ഞു, അമ്മ സ്തംഭിപ്പിച്ചു കളഞ്ഞു. മഹാവിഷ്ണു സുദർശനത്തെ ധ്യാനിച്ചു. കാവ്യമാതാവിന്റെ തലയിറക്കുന്നു, ഭൃഗുമഹർഷി ശപിക്കുന്നു. അങ്ങനെ അവതാരങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് മത്സ്യാവതാരം കൂടി പറയുമ്പോൾ, അതോ മത്സ്യാവതാരം നാളെ പറഞ്ഞാൽ മതിയോ? രാമ രാമ രഘുനന്ദന രാമ, മത്സ്യാവതാരം കൂടി പറഞ്ഞ് ദശാവതാരം ഭൃഗുശാപം നിമിത്തം മഹാവിഷ്ണുവിന് പൂർണ്ണമായും അംശമായും അവതാരങ്ങൾ വന്നെന്നും പൂർണ്ണാവതാരങ്ങൾ പ്രധാനമായും 10, അവ ദശാവതാരങ്ങളത്രേ. അപരത്തിൽ നാമം മത്സ്യകൂർമ്മവരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമ രാമശ്ച കൃഷ്ണകൽക്കി ജനാർദ്ദനാം. മത്സ്യമായി അവതരിച്ചത് എന്തിന് എന്നും കൂടി പറഞ്ഞ് ഈ സത്സംഗത്തിലെ നാമജപം നമുക്ക് പ്രധാനമാണ്. ലിങ്കുകളെല്ലാം കൃത്യമായിട്ട് ഇടുന്നുണ്ട്, ആ ലിങ്കുകളൊക്കെ കാണണം ഇല്ലേ? ബ്രഹ്മാവിന്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായ കശ്യപന് അതിഥി എന്ന ഭാര്യയിൽ വിവസ്വാൻ എന്ന പുത്രൻ ജനിച്ചു. ബ്രഹ്മപൗത്രൻ, മരീചിയുടെ പുത്രൻ, മരീചിയുടെ പുത്രനുമായ കശ്യപന് അതിഥി എന്ന ഭാര്യയിൽ വിവസ്വാൻ എന്ന പുത്രൻ ജനിച്ചു. വിവസ്വാന്റെ പുത്രനായ മനുവിനെ ഒരു മിനിറ്റ്, ഹലോ,
ഹലോ അച്ഛാ, അച്ഛാ എവിടെ നിൽക്കണം?
ആ വീട്ടില്
താഴെയുണ്ടോ?
ആ നാമം ജപിക്കുന്നു, ഇപ്പൊ വരും,
എവിടെ വരും?
അങ്ങോട്ട് വരാം.
ആ,
ശരി,
ഇപ്പൊ വീഡിയോ എടുക്കുകയാണോ? ആ.
ശരി. ഗസ്റ്റ് ഉണ്ട് ഇല്ലേ? അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ അത് എടുത്തില്ലെങ്കിൽ അതിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ബ്രഹ്മപൗത്രൻ മരീചിയുടെ പുത്രനുമായ കശ്യപന് അതിഥി എന്ന ഭാര്യയിൽ വിവസ്വാൻ എന്നൊരു പുത്രൻ. വിവസ്വാന്റെ പുത്രനായ മനുവിനെ വൈവസ്വത മനു എന്നും സത്യവ്രത മനു എന്നും പറഞ്ഞു. ഈ മനുവിന്റെ കാലത്താണ് മഹാവിഷ്ണു അവതരിക്കുന്നത്, മത്സ്യമായി അവതരിക്കുന്നത്. അപ്പോൾ മത്സ്യാവതാരത്തിന്റെ കാലമാണ് പറഞ്ഞത്. ഈ പറയുന്നതൊക്കെ എഴുതി വെക്കുന്നുണ്ടോ? എടുത്തു വെക്കുന്നുണ്ടോ? ഒരിക്കൽ ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഹയഗ്രീവൻ എന്നൊരു അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദങ്ങൾ മോഷ്ടിച്ചു. ഒരിക്കൽ ബ്രഹ്മാവ് വേദങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ആര് മോഷ്ടിച്ചു? ഹയഗ്രീവൻ എന്നൊരു അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദങ്ങൾ മോഷ്ടിച്ചു. വേദസംഹിതകളുമായി ഹയഗ്രീവൻ സമുദ്രത്തിനുള്ളിൽ ഒളിച്ചു. ഈ ഹയഗ്രീവൻ എടുത്തുകൊണ്ട് നേരെ കടലിനകത്തോട്ട് ഓടി ഇല്ലേ? അസുരനല്ലേ, എവിടെയും ഓടാം, കടലിലും ഓടാം, മലയിലും ഓടാം ഇല്ലേ?
സമുദ്രത്തിൽ ഒളിച്ചു. ആ ദുഷ്ടനെ നിഗ്രഹിച്ച് വേദങ്ങൾ തിരിച്ചെടുക്കാൻ മത്സ്യമായി അവതരിക്കണമെന്ന് ഭഗവാൻ വിഷ്ണു നിശ്ചയിച്ചു. അപ്പോൾ വേദങ്ങളെ തിരിച്ചെടുക്കാൻ മഹാവിഷ്ണു അവതരിക്കണമെന്ന് തിരിച്ചു. ഇനി ഭക്താഗ്രേശ്വരനായ വൈവസ്വത മനു, നേരത്തെ നമ്മൾ പറഞ്ഞു ഈ മനുവിന്റെ കാലത്താണ് വിഷ്ണു ഭഗവാനായിട്ട് ഇല്ലേ വൈവസ്വത മനു എന്നും സത്യവ്രത മനു എന്നും പറയുന്ന ഈ മനുവിന്റെ കാലത്താണ് ഭഗവാൻ മത്സ്യമായിട്ട് അവതരിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഈ വൈവസ്വത മനു ഒരിക്കൽ ബദരി എന്ന് പറയുന്ന സ്ഥലത്ത് തപസ് ചെയ്യുമായിരുന്നു. എവിടെയാണ് സ്ഥലം? ബദരി എന്ന് പറയുന്ന സ്ഥലത്ത് തപസ് ചെയ്യുമായിരുന്നു. മനു സ്നാനം ചെയ്യുന്നതിന് വേണ്ടി കൃതമാല നദി എന്ന് പറയുന്ന നദിയുടെ പേരെന്താണ്? പേരെന്താണ്? പേര് പറയൂ, പേര് പറയൂ, ഞാൻ കമന്റ് ബോക്സ് നോക്കുന്നുണ്ട്. കൃതമാല. അയ്യോ, ജയമാലയും ജയഭാരതിയും ഒന്നുമല്ല, കൃതമാല. കൃ കൃ ക്രാ കൃ കൃതമാല. കൃതമാല നദിയിൽ സ്നാനം ചെയ്യാൻ ഇറങ്ങി. അപ്പോഴേക്കും ഒരു കൊച്ചു മത്സ്യം വന്ന് രാജാവ് കുളിക്കാൻ ഇറങ്ങി. അപ്പോൾ ഒരു മത്സ്യം വന്ന് രാജാവിന്റെ ചെവിയിൽ പറഞ്ഞു, രാജാവേ, എനിക്ക് വലിയ മത്സ്യങ്ങളെ ഭയങ്കര പേടിയാണ്, അങ്ങ് എന്നെ ഒന്ന് രക്ഷിക്കുമോ, അങ്ങ് രാജാവല്ലേ, ഇല്ലേ? ഇത് കേട്ട് ദയാലുവായ രാജാവ് മത്സ്യത്തിനെ എടുത്ത് എന്ത് ചെയ്തു? ഒരു മൺകുടത്തിലിട്ട് വളർത്തി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മൺകുടം വലുതായി, മൺകുടം നിറച്ചു മത്സ്യം വലുതായി. മൺകുടത്തിൽ നിന്ന് രാജാവ് എന്ത് ചെയ്തു? രാജാവ് വലിയൊരു പാത്രത്തിലിട്ടു. പാത്രം നിറഞ്ഞപ്പോൾ കുളത്തിലിട്ടു, കുളം നിറഞ്ഞപ്പോൾ കടലിലിട്ടു, ഇല്ലേ? രാജാവ് മത്സ്യത്തിന്റെ അപേക്ഷ അനുസരിച്ച് ഇല്ലേ, കുളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ കടലിലിട്ടെന്നല്ല പറയുക, കുളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ രാജാവ് അതിനെ ഗംഗാ നദിയിലേക്ക് നിക്ഷേപിച്ചു. മത്സ്യത്തിന്റെ അപേക്ഷ അനുസരിച്ച് ഗംഗാ നദിയിലേക്ക് രാജാവ് നിക്ഷേപിച്ചു. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഗംഗാ നദിയും മത്സ്യത്തെ വഹിക്കുവാൻ അശക്തയായി തീർന്നു. ഒടുവിൽ മത്സ്യം രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാനൊരു കാര്യം പറയട്ടെ, 7 ദിവസത്തിനകം ഇവിടെ ഒരു മഹാപ്രളയം വരും. ആ മഹാപ്രളയം വരുമ്പോൾ അങ്ങൊരു തോണി ഉണ്ടാക്കി സപ്തർഷികളെ അതിൽ കയറ്റി രക്ഷപ്പെടുക, ഞാൻ അങ്ങയെ സഹായിക്കാമെന്ന് പറയുന്നു. ആര് പറയുന്നു? ഈ മത്സ്യം പറയുന്നു. ആരടുത്താണ് പറയുന്നത്? വൈവസ്വത മനുവിൻ്റെ അടുത്താണ് പറയുന്നത്. ഈ വൈവസ്വത മനു അഥവാ സത്യവ്രത മനുവിൻ്റെ കാലത്താണ് എന്തുണ്ടാവുന്നത്? മത്സ്യ അവതാരം ഉണ്ടാവുന്നത്. രാജാവ് ഇത് കേട്ട് ഭീകരമായൊരു തോണിയുണ്ടാക്കി. മത്സ്യം പറഞ്ഞതുപോലെ 7 ദിവസത്തിനകം സപ്തർഷികളെയൊക്കെ കയറ്റി, ഇല്ലേ, തോണിയിൽ വളരെ സേഫായി. ലോകം മുഴുവൻ പ്രളയത്തിൽ ആണ്ടു. അപ്പോഴേക്കും മത്സ്യത്തിന്റെ തലയിൽ നിന്ന് 2 കൊമ്പ് മുളച്ചു. ആ കൊമ്പിനകത്തേക്ക് തോണിയെ രാജാവ് ബന്ധിച്ചു. മത്സ്യം തോണിയുമായി. എന്നിട്ട് ഈ മത്സ്യം എന്ത് ചെയ്തു? ഈ തോണിയെയും വലിച്ചുകൊണ്ട് ഇങ്ങനെ അലകടലിലൂടെ, ചുറ്റും പ്രളയമല്ലേ, ഇങ്ങനെ സർവ്വതും മുങ്ങി നശിച്ചു. ഈ തോണിയിലൂടെ ഇങ്ങനെ ഈ മത്സ്യത്തിന്റെ കൊമ്പിൽ കെട്ടിയ തോണിയിലൂടെ ഹിമവൽ ശൃംഗങ്ങളിലേക്ക് പോയി.
ഹിമവൽ ശൃംഗത്തിൽ തോണി ബന്ധിച്ചു. ഈ ശൃംഗത്തിന് അതോടുകൂടി നൗബന്ധന ശൃംഗം എന്നൊരു പേര് വന്നു. അപ്പോൾ ഈ തോണി ബന്ധിച്ച ശൃംഗത്തിനെ നൗബന്ധന, നൗക ബന്ധിപ്പിച്ച ശൃംഗം എന്നുള്ള അർത്ഥത്തിൽ നൗബന്ധന ശൃംഗം എന്ന്, ആ ശൃംഗത്തിന് അതോടുകൂടി നൗബന്ധന ശൃംഗം എന്ന പേരുണ്ടായി. കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും മഹാപ്രളയം തീർന്നു. സകല ചരാചരങ്ങളും നശിച്ചു. സപ്തർഷികളും മനുവും സപ്തർഷികളും ഏതാനും ബീജങ്ങൾ മാത്രം രക്ഷപ്പെട്ടു. ഈ കഥ വളരെ വിസ്തരിച്ചു പറയുന്നത് കാമായനി എന്ന് പറയുന്ന ജയശങ്കർ പ്രസാദിന്റെ ഒരു മഹാകാവ്യമുണ്ട്. ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടൊക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം ജയശങ്കർ പ്രസാദിന്റെ മഹാകാവ്യം. ഇത് ശരിക്കും മഹാഭാരതത്തിൽ നിന്നെടുത്തതാണ്. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി പഠിച്ച അമ്മമാരൊക്കെ പഠിച്ചിട്ടുണ്ടാവും. കാമായനി എന്ന് പറയുന്ന ജയശങ്കർ പ്രസാദിന്റെ മഹാകാവ്യത്തിനകത്താണ് ഇതിനെ വിസ്തരിച്ചു പറയുന്നത് ഈ കഥ. ഇത് ശരിക്കും ഇതിന്റെ സോഴ്സ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതം ആരണ്യപർവം 187-ാം അധ്യായം, മഹാഭാരതം ആരണ്യപർവം 187-ാം അധ്യായം, അഗ്നിപുരാണം 2-ാം അധ്യായം, ഭാഗവതം അഷ്ടമസ്കന്ധം 28-ൽ 23 24 8-ൽ അഷ്ടമസ്കന്ധം 24-ാം അധ്യായം, ഇതിലൊക്കെ വളരെ വിസ്തരിച്ച് ഇത് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഈ മത്സ്യാവതാരത്തിന്റെ കഥ ഇങ്ങനെയാണ് മത്സ്യാവതാരം ഉണ്ടായത്. അപ്പൊ എന്താണ് മത്സ്യാവതാരം? ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഹയഗ്രീവൻ വേദം മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ വേദങ്ങളെ വീണ്ടെടുക്കാൻ ഭഗവാൻ മത്സ്യമായി അവതരിച്ചു. അങ്ങനെ മത്സ്യാവതാരം എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ അവതാരങ്ങൾ ആരാണെന്ന് പറഞ്ഞു. മഹാവിഷ്ണുവിന് മാത്രമാണ് ഇങ്ങനെ ഇത്രയും അസംഖ്യം അവതാരങ്ങൾ ഉണ്ടാവാൻ കാരണം. എങ്ങനെ ഇത്രയും അസംഖ്യം അവതാരങ്ങൾ ഉണ്ടായി എന്നും പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അസംഖ്യം അവതാരങ്ങൾ ഉണ്ടായതും പറഞ്ഞു. പിന്നെ മത്സ്യാവതാരത്തെയും കുറിച്ച് പറഞ്ഞു വെച്ചു. അപ്പോൾ സന്തോഷത്തോടുകൂടി ഇതൊക്കെ എഴുതി വെച്ചാലേ ഗുണം ചെയ്യൂ അല്ലേ. പുരന്തര രംഗ ഹരേ വിഠല, പണ്ഡരി രംഗ ഹരേ വിഠല. ഇതൊക്കെ എഴുതി വെച്ച് പഠിച്ച് നാമം ജപിച്ച് ഐശ്വര്യത്തോടുകൂടി മംഗളചണ്ഡിക നാമം ജപിക്കണം. ഇന്നത്തെ ദിവസം ജപിക്കാനുള്ള നാമങ്ങൾ 1008 തവണ ഓം മംഗളചണ്ഡികായേ നമ എന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ജപിച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.